ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ശതാബ്ദി ആഘോഷിക്കുന്ന വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഏറ്റവും വലിയ എസ്എസ്എൽസി ബാച്ച് 81-82 വർഷ പഠിതാക്കളുടെ സ്നേഹ കൂട്ടായ്മയാണ് സൗഹൃദം 82. ഈ കൂട്ടായ്മയുടെ നാലാമത് സംഗമം 27/4/25-ന് ഞായറാഴ്ച പാടിയോട്ടുചാൽ ക്വാളിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നു. 60 വർഷത്തെ അനുഭവ സമ്പത്ത് കൈമുതലായുള്ള ഈ കൂട്ടായ്മ പുതുതലമുറയോട് പൊരുത്തപ്പെടുകയും വഴികാട്ടികളായി തീരുകയും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരായി സജ്ജരാവുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ക്വാളിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നിന്ന്.
വയസ്സ് തികഞ്ഞ നമ്മുടെ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ എസ്എസ്എൽസി ബാച്ചാണ് 1981-82 എസ്എസ്എൽസി ബാച്ച്. ആ ബാച്ചിൽപ്പെട്ട കുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ സൗഹൃദം 82. 2019-ൽ രൂപീകരിച്ച ഈ കൂട്ടായ്മ, അതിന്റെ നാലാമത്തെ സംഗമം 27/4/25-ന് ഈ ക്വാളിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഞായറാഴ്ച രാവിലെ 9 മുതൽ വൈകുന്നേരം 3:30 വരെയാണ് അതിനുള്ള കാര്യപരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 60 വർഷത്തെ അനുഭവ സമ്പത്തുള്ള ഒരു സമൂഹമാണ് ഈ സൗഹൃദം 82. ഇന്നത്തെ പുതുതലമുറയുമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കില്ല. എങ്കിലും ഈ പുതിയ തലമുറയോട് ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. വരും തലമുറയ്ക്ക് വഴി കാട്ടേണ്ടവരാണ് പുതിയ തലമുറ. അവരൊരു കാരണവശാലും വഴി തെറ്റില്ല. അതാണ് ഞങ്ങൾക്ക് അവർക്ക് നൽകാനുള്ള ഒരു നിർദ്ദേശം. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ നിരവധി അനവധി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നാലാമത്തെ സംഗമത്തിൽ എത്തി നിൽക്കുകയാണ്. ഞങ്ങളൊരു സോവനീർ ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കാരുണ്യ പ്രവൃത്തി മുതൽ വിനോദയാത്ര വരെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രോഗികൾക്ക് ചികിത്സാ സഹായം നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി കരൾ രോഗം ബാധിച്ച ഒരു കുട്ടിക്ക് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ധനം സമാഹരിച്ച് ഞങ്ങൾ നൽകുകയുണ്ടായി. അതേപോലെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ബിസിനസ്സിൽ നിന്ന് ലഭിച്ച ലാഭം തന്നെ ഒരു തുക പോലും സ്വന്തം ആവശ്യത്തിന് മാറ്റിവെക്കാതെ മുഴുവനും ഗവൺമെന്റ് സമർപ്പിച്ച വ്യക്തികളും ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഉണ്ട്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് സ്വന്തം വാഹനം വിട്ടുകൊടുത്തുകൊണ്ട് സ്വന്തം വളണ്ടിയറായി പ്രവർത്തിച്ച് രോഗികളെയും കോവിഡ് രോഗികളെയും ആശുപത്രിയിൽ എത്തിക്കുന്നതിനൊക്കെ വളരെ അധികം പരിശ്രമിച്ച ആൾക്കാരും ഈ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഓർക്കുമ്പോൾ. അതുപോലെ സൗഹൃദം 82-ന്റെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ മകുട ഉദാഹരണമാണ് ഞങ്ങൾ മൂന്നാം സംഗമ വർഷത്തിൽ നടത്തിയ ഒരു സൗഹൃദ ഭവന നിർമ്മാണം. ഞങ്ങളുടെ തന്നെ ഒരു സഹപാഠിക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കിയ സമയത്ത് ഞങ്ങളുടെ തന്നെ അന്നത്തെ നേതൃത്വം ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിക്കുകയും ആ സമിതിയുടെ കണ്ടെത്തലിന്റെ വെളിച്ചത്തിൽ ഒരു നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ച് 300 രൂപ മുതൽ 30,000 രൂപ വരെ ആസ്തി അനുസരിച്ചും സാഹചര്യം അനുസരിച്ചും ഞങ്ങളുടെ അംഗങ്ങൾ സംഭാവന സമാഹരിച്ച് 4 മാസം കൊണ്ട് വളരെ മനോഹരമായ ഒരു ഭവനം നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഗമത്തിൽ ഞങ്ങൾ ഒരു സോവനീർ ഇറക്കിക്കൊണ്ട് ഞങ്ങളുടെ ഒരു പ്രതിബദ്ധത ഞങ്ങളിപ്പോൾ ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സഹായിച്ചിട്ടുള്ള രോഗികളായിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവര് ഞങ്ങൾ ഇന്ന് നമ്മോടൊപ്പം അവരില്ല, അവർ വിട്ടുപിരിഞ്ഞു പോയി. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ സൗഹൃദം ടീമിന്റെ നന്ദി എല്ലാവരും ഞങ്ങളുടെ സംഘടന അംഗങ്ങളെയും അതുപോലെ പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പത്രസമ്മേളനത്തിൽ ചേർന്ന എല്ലാ പത്രപ്രതിനിധികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്, സൗഹൃദം 82-ന്റെ ഒരു സുപ്രധാന രേഖ എന്ന നിലയിൽ തന്നെ നമ്മൾ ഇന്നൊരു സുവനീറിന്റെ പ്രകാശനം കൂടി ഈ പത്രസമ്മേളനത്തിൽ വെച്ച് നടത്തുകയാണ്. ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെല്ലാം സൗഹൃദത്തിന്റെ യശസ് അടിക്കടി ഉയർത്തുന്നവ തന്നെ എങ്കിലും നമ്മുടെ ചരിത്രരേഖ എന്ന നിലയിൽ തന്നെ സൂക്ഷിക്കപ്പെടേണ്ട രീതിയിലും നമ്മുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇനിയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പ്രവർത്തനം സൗഹൃദത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷ വീണ്ടും നൽകിക്കൊണ്ട് നമ്മുടെ ഈ സൗഹൃദത്തിന്റെ സുവനീറുടെ പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ അടക്കം നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കാം.
ആകെ ഒരു ഹൈസ്കൂൾ എന്ന് പറഞ്ഞാൽ വയക്കര ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ശരിക്കും ചൂരൽ മുതൽ ചെറുപുഴ, പ്രാപ്പോയിൽ, എളേരിത്തട്ട് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ സ്കൂളാണ് വയക്കര സ്കൂൾ. ആ സ്ഥാനത്ത് ശരിക്ക് പിന്നെ ഇപ്പൊ അത്ര 10ഓ 12ഓ ഹൈസ്കൂളുകൾ ഇപ്പൊ തന്നെ അതിന് ശേഷം വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാല് നമുക്ക് എന്നും നമ്മൾ പല ഇതും പങ്കെടുക്കുമ്പോൾ, പല പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്കൊരു സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് മാനസിക ഉല്ലാസം തരുന്നതാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് നമുക്കൊരു സ്മരണിക ഇതോടൊപ്പം പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എന്നും അയവർക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം ഉള്ളതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
കഴിഞ്ഞ നാല് സംഗമങ്ങളെ പോലെ തന്നെ അടിക്കടി എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഫലമായി തന്നെ ഉണ്ടാക്കിയെടുത്ത പേരും യശസ്സും നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു സംഗമം ഈ ക്വാളിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. അതിലും മുഴുവൻ ആളുകളുടെയും നിങ്ങളുടെ അടക്കം സഹകരണങ്ങൾ ഉണ്ടാവണം എന്നുകൂടി അറിയിക്കുക.